കാലഘട്ടത്തിൽ ഇവിടുന്നൊക്കെ നമ്മൾ പോയി. പ്രത്യേകിച്ച് സംഘടനകൾ അധികരിച്ചപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ നേതാവിനെ വെളുപ്പിക്കേണ്ട ബാധ്യത വന്നു. അങ്ങനെയാണ്. ഇപ്പം പണ്ട് പണ്ടുള്ള മൂല്യന്മാരൊക്കെ എവിടെയാണ് മരിച്ചടക്കണമെന്ന്, പർവ്വതം പോലെ ബഹർ പോലെ ഇൽമുള്ള മൂല്യന്മാർ എവിടെയാണ് മരിച്ചടക്കണമെന്ന് അവരാർക്കും അറിയില്ല. ഈ അടുത്ത കാലത്ത് മരിച്ചവരിൽ ഏകദേശം ആളുകൾക്കൊക്കെ വലിയ വലിയ മക്കബറുണ്ട്. അതിൻ്റെ എന്താ അടിസ്ഥാന കാരണം? പക്ഷപാതിത്വം. തിരിഞ്ഞില്ല, മനസ്സിലായില്ല. ഇപ്പം നമ്മൾ ഈ പഴയ പഴയ പള്ളിപ്പറമ്പിൽ ചെന്ന് നോക്കിയാൽ ലോകം കണ്ട മഹാപണ്ഡിതന്മാർ കിടക്കുന്നുണ്ട് അവിടെ. ആ ഖബറിൻ്റെ അവിടെ മീസാൻ കല്ല് കുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ പോയി കഷ്ടപ്പെട്ട് പരിശോധിക്കണം ആ പേരൊന്ന് കണ്ടുപിടിക്കാൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളിപ്പോൾ കേരളത്തിലാകെ തപ്പി നോക്കിയാൽ, ഈ മക്ബറയൊക്കെ ആദരിക്കണ കേരളത്തിലാകെ തപ്പി നോക്കിയാൽ എത്ര മക്ബറുണ്ട്? ഇത്ര മഹാന്മാരെവിടെ ഉള്ളൂ? പഠിച്ചോനെ, ഇവർക്കൊരു അന്തം കൊടുക്കണം റബ്ബേ, അന്തം കൊടുക്കടോ, അന്തം തലക്കൊടുക്ക്. ഈ കേരളമാകെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ എത്ര മക്ബറ ഉണ്ടടോ? കെട്ടിപ്പൊക്കിയ മക്ബറ, മക്ബറ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞേ? അല്ല മോനെ, അന്നല്ലേ ഞാൻ പറഞ്ഞത് മക്ബറ കെട്ടിപ്പൊക്കപ്പെടേണ്ട. ഇന്ന് കെട്ടിപ്പൊക്കപ്പെട്ട മക്ബറയേക്കാൾ മഹാന്മാരായ പതിനായിരക്കണക്കിന് മഹാന്മാർ കെട്ടിപ്പൊക്കാതെ കിടക്കുന്നുണ്ട്. എന്തേ കാരണം? എന്താ കാരണം? അക്കാലത്ത് സംഘങ്ങളോ പക്ഷപാതിത്വ വിഭാഗങ്ങളോ അവരെ പിന്നാലെ ഉണ്ടായിരുന്നില്ല. അപ്പൊ പള്ളിക്കാട്ട് കൊണ്ടുപോയി മറവ് ചെയ്ത് പോകുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മളെ നേതാവ് മഹാനാണെന്ന് മരിച്ചാലും തെളിയിച്ചാലല്ലേ നമ്മൾ ഈ പക്ഷത്ത് നിൽക്കണതിന് ന്യായം ഉണ്ടാവുള്ളൂ. തിരിഞ്ഞിട്ടില്ല. അപ്പൊ ഈ ലോക്കൽ മൂല്യരെ പറ്റി ഈ കുത്തുബുൽ അക്താബ്, അതിനെപ്പറ്റി ഇമാം ഷാഫി ഇമാമിൻ്റെ കാലത്താണെങ്കിൽ മൂപ്പര് മദ്ഹബിൻ്റെ ഇമാമാവുമായിരുന്നു എന്നിവരെ പോന്തായേ ഇജ് എൻ്റെ തൊള്ളുകൊണ്ട് പറയും. അങ്ങനെ പറയുന്നവര് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ കാരണം? പക്ഷപാതിത്വം. എന്നാ ഇവരെക്കാളും മണ്ണ് കിടക്കണില്ലടോ മഹാന്മാർ. ഇവരെക്കാളും 10,000 ഇരട്ടി മഹാന്മാർ അള്ളാന്റെ ഹബീബിൻ്റെ കാലത്ത് ദീനെത്തിയ നാടല്ലേത്. ഈ നാട്ടിൽ എൻ്റെ ഈ നാല് മൂല്യന്മാർ മാത്രമേ മഹാന്മാരായിട്ടുള്ളൂ. ഇപ്പം ഈ 10 100 25 45 കൊല്ലത്തിൻ്റെ ഉള്ളിൽ മരിച്ച് ഈ നാല് മൂല്യന്മാരാടാ മഹാന ഇത്. ഇവരൊക്കെ ആരടോ? ഇവരൊക്കെ 10,000 ഇരട്ടി. മനസ്സിലായില്ലേ? ഒരു അരക്കറാഹത്ത് ജീവിതത്തിൽ ചെയ്യാത്ത ബഹർ പോലെ ഇൽമുള്ള മഹാന്മാർ എത്ര എത്ര മണ്ണ് കിടക്കുന്നുണ്ട് പള്ളിപ്പറമ്പിൽ, പഴയ പള്ളിപ്പറമ്പിൽ. അവർക്ക് ഖബർ എവിടെയെന്ന് പോലും ഇന്ന് നാട്ടുകാർക്ക് അറിയില്ല. എന്താ കാരണം? എന്താ കാരണം പറ, എന്താ കാരണം? അവരെ കാലത്ത് എന്തില്ല? മുസ്ലിമീങ്ങളേ ഉള്ളൂ. എന്തില്ല? പക്ഷപാതിത്തല്ല, സംഘടനയില്ല.
അതിനെ അത്ര തന്നെ. അപ്പൊ ഇന്ന് ഉയർന്നു വരുന്ന വലിയ വലിയ ഖബറുകളെല്ലാം പക്ഷപാതിത്വത്തിന്റെ ഉദാഹരണങ്ങൾ മാത്രമാണ്. അതൊന്നും നന്മയില്ല, ഒന്നും നന്മയില്ല, ഒന്നും നന്മയില്ല. ഇപ്പൊ മൂല്യന്മാരെ മരിച്ചാൽ വേഗം പെരില മറവിയും. ഇനിയിപ്പോൾ ഇനി മുഴുവനും അതായി മാറും. ഇപ്പൊ ഈ അടുത്ത കാലത്ത് മരിച്ച രണ്ടാളെ പുരയിൽ മറവിടും. എന്തേ പണ്ടുള്ളവരൊക്കെ പെരില മറവിടുന്നു. ഇനിയിപ്പോൾ അതൊരു ട്രെൻഡായി മാറും. എന്ത് ഒരു പറയടോ, ആ പുരയിൽ മറവിയ. ഈ അടുത്ത കാലത്ത്, ഇപ്പൊ ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ രണ്ട് പ്രധാനപ്പെട്ട ആളുകളെ അവരെ പെരില മറവിയത്. അതിൻ്റെ ആളുകൾ പോയി പറയാണ് വസിയത്ത് ചെയ്യ്. ഒരു വസിയത്ത് ചെയ്താൽ നിങ്ങൾക്ക് അഭിപ്രായമില്ല കേട്ടോ, അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്, അവരൊന്നും വസിയത്ത് ചെയ്യൂല. പക്ഷെ വസിയത്ത് ചെയ്തു എന്നതിൻ്റെ പേരിൽ പുരയിൽ എന്ത് അടിസ്ഥാനത്തിലാണ് അവർ വസിയത്ത് ചെയ്യണത്? എന്തിനാലും അവരൊക്കെ അതിന് മാത്രം യോഗ്യന്മാരാണോ? അങ്ങനെയാണെങ്കിൽ ആ പള്ളിക്കാട്ട് കിടക്കണ അള്ളാന്റെ കോടതിയിലേക്ക് നാളെ വിളിക്കണം പറ്റും. ഇവർ ആരെ വരെ മുന്നിലുണ്ടാകുക? ഈ പുരയിൽ മറവ് ചെയ്ത ആളുകളൊക്കെ ആരാ? ആരുടെ അവരൊക്കെ? ഈ പള്ളിപ്പറമ്പിൽ അവരെ ഖബറിനൊരു മീസാങ്കല്ലില്ല. അവരെ ഖബറിൽ പിന്നാലിന് ആളുടെ ഖബറാന്നൊരു എഴുതി വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി കുട്ടികളെ നിങ്ങൾ. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം എന്താ? പക്ഷപാതിത്വ സംഘടന. ഇതൊന്നും നന്മയില്ല. ഇനിയിപ്പോൾ പുറത്ത് പള്ളിക്കാട്ടിലൊന്നും മൂല്യന്മാരെ കിട്ടൂല. ഇനി മൂല്യന്മാരൊക്കെ ഇനി എവിടേക്ക് മടങ്ങും? പെരീക്ക്. അതിനവിടെ ഒരു നേർച്ചപ്പെട്ടിയും പറ്റി ഒരു ഒരു എന്താ പറയുക, അതിന് ഖുർആൻ ഓതുന്നവരും മറ്റോരും മറിച്ചോരും ആരുടെ പേരൊക്കെ. ഈ 21-ാം നൂറ്റാണ്ടിലെ ഈ ദുനിയാവിൻ്റെ സാധനം തിന്ന് കാഷ്ടിച്ച് നടന്നിരുന്ന ഇവരൊക്കെ ആരടാ? നാല് ദിക്റ് ചെല്ലുന്ന ഇവരൊക്കെ വലിയ മാന്മാരാകും. എവിടുത്തെ മാനട നിങ്ങൾ? ഞാൻ പറയണില്ല ഇവരൊന്നും കാര്യങ്ങൾ. ഈ സാധുക്കൾ അതിന് ഉത്തരവാദിയാവൂല. അവരെ തൊള്ളയിൽ നിന്ന് ഇങ്ങോട്ട് ചാടിക്കും. എന്നിട്ട് മരിച്ചതിൻ്റെ പിറ്റേന്ന് പറയും വസിയത്തിൻ്റെ പേരിൽ മറവ് ചെയ്യണം. ആ മനുഷ്യന്മാരെ തൊള്ളയിൽ നിന്ന് മാന്തിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ആ മനുഷ്യന്മാരങ്ങനെ പറയില്ല. അവരത്ര മോശമൊന്നുമല്ല. ഇനിയിപ്പോൾ ഇത് കിയാമന്നാൾ അടുക്കാൻ പോവുകയാണ്. ഇനി മിക്കവാറും മൂല്യന്മാരെ എവിടേക്ക് കിട്ടൂല, പള്ളിപ്പറമ്പ് കിട്ടൂല, ഒക്കെ പെരീക്കണം. എന്നിട്ട് അവരെ വെള്ളിയാഴ്ച തിങ്കളാഴ്ച ഒക്കെ ഹാ ഭൂ he who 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 കുറെ who who he കുറച്ച് ദിക്കറും പാട്ടും ചാട്ടും, പിന്നെ അത് ഒരു മജ്‌ലിസ് 100ഉം മജ്‌ലിസ് 200ഉം അതും ഇതും, പിന്നെ കുറച്ച് ബിരിയാണിയും നെയ്ച്ചോറൊക്കെ വെക്കലും, അങ്ങനെയൊക്കെ ദീനാണ് നശിപ്പിക്കും. ഇവരെ ലക്ഷ്യം സുന്നത്യമായിട്ടൊന്നുമല്ല. സുന്നത്യമായിട്ട് പറഞ്ഞാൽ മാക്കബറയിൽ മുണുങ്ങലല്ലേ എന്നായി. അതെന്ത് ദീ? അതാണോ ദീന് എന്ന് വിചാരിച്ച് സുന്നത്യമായിട്ട് എന്താ മക്കബറയിൽ പോയിട്ട് മുണുങ്ങ്, അതാണോ ദീൻ?
സുന്നത്യമായ ഫത്ഹുൽ മുഈനിൽ എടുത്തു വെച്ചാളാ, അതന്നെയാണ് അതിൻ്റെ ഫിഖ്. ഷർലക്കയിൽ എടുത്തു നോക്ക്, അതന്നെയാണ് അഖീദ. അതിന് മക്ബറെ കൊണ്ട് പിന്നെ മീൻ പൊള്ളിച്ച് തിന്നേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം നിങ്ങളത് മനസ്സിലാക്കണം. പഠിച്ചോ, ഞാൻ അത് പറയാൻ വന്നല്ല, ഇത് നാവെന്നാണ് വന്നാണ്. ഇതൊക്കെ തോന്നിയാസം. ഇനി അങ്ങനെ പോയാൽ ഈ ഒന്നുമല്ലാത്ത ഇവരൊന്നും അത്ര വലിയ ആളുകളുമല്ല, ഇവരെ കയ്യിലൊന്നും ഒരു വിവരവുമില്ല. ഇന്നത്തെ അസുകൾ, അസു അസു, എൻ്റെ വല്യമ്മ പറയും ഓന അസുവാണെന്ന് പറയും. അതിനെ ഒന്നുമില്ലാത്ത അലിഫിൻ്റെ ഫുള്ള് വിവരമല്ല, അലിഫിൻ്റെ ഒരു പൊളി, അലിഫിൻ്റെ പൊളി അലിഫിനെ ഒരു 10ആക്കി 12ആക്കി മുറിച്ചാൽ പൊളിച്ചാൽ അതിൻ്റെ ഒരു പൊളിൻ്റെ വിവരം പോലും ഇല്ലാത്ത മൂല്യന്മാരെയാണ് ഈ മക്കബറകൾ ഈ പരീഖ് മറവീണത്. അതിൻ്റെ വിവരമൊന്നും ഓർക്കില്ല, അത്ര വിവരസ്ഥന്മാരും അല്ല. ഇന്നത്തെ കാലത്ത് പോലൊക്കെ വലിയ വലിയമാരായി തോന്നുന്നുണ്ടാവും. അതേ സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീനെത്തിയ ഈ കേരളത്തിൽ ഇമാം നവവിനെ പോലത്തെ മഹാന്മാരുണ്ടായിട്ടുണ്ട്. ഇമാം നവവിനെ പോലത്തെ മഹാന്മാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എത്ര വലിയ മഹാന്മാര്, എന്താണ് അവരൊക്കെ എവിടെ കിടക്കണ് അതുപോലെ നമുക്കറിയില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? അതുപോലെ അവരെവിടെയാ കിടക്കണത് അത് നമുക്കറിയില്ല. അവർക്കാരാ മക്ബറ ഉണ്ടാക്കിയത്? ആരും ഉണ്ടാക്കിയിട്ടില്ല. എന്തുകൊണ്ട് മക്ബറ ഉണ്ടാക്കിയില്ല? അവര് മരിച്ചപ്പോ അത്രയും വലിയ ആലിമീങ്ങൾ മരിച്ചപ്പോൾ ആ ശിഷ്യന്മാരും നാട്ടുകാരും ഒരുമിച്ചുകൂടി മറവ് ചെയ്തു. മറവ് ചെയ്തെന്നപ്പോ ഈ ശിഷ്യന്മാര് പറഞ്ഞോ ഇതിനൊരു എന്താ താജ്മഹലിനേക്കാൾ വലിയൊരു കെട്ടിടം കെട്ടണമെന്ന് ശിഷ്യന്മാർ പറഞ്ഞു. ഇല്ല, ഈ ഉസ്താദിന്റെ ഉസ്താദ് മരിച്ചോടത്ത് ഈ ശിഷ്യന്മാർ കൂടിയിട്ടുണ്ട്, അതേതോ വഴിപ്പറമ്പ് കിടക്കാണ്. പിന്നെ ഇപ്പൊ ഈ ഉസ്താദിനേക്കാൾ വലിയൊരു മക്ബറ കെട്ടാൻ പാടില്ലല്ലോ. എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായോ? ഈ ജാതി കുറച്ച് തൊരീക്കത്തേരും. ഇപ്പൊ എല്ലാ തരിയുള്ള കത്തും തരില്ലാത്ത കത്തിനും ഒക്കെ എന്ത് വേണമെന്നറിയും? നമ്മളെ കൂട്ടർ വലിയ കൂട്ടരാന്ന് വരണം. അതാണ് തരി കത്തും തരില്ലാത്ത കത്തും ഒക്കെ. തരി ഉണ്ടായാലും വേണ്ടില്ല, ഈ മനസ്സിലായാലും പുട്ടിന് പൊടിച്ചാലും വേണ്ടില്ല, വെള്ളപ്പത്തിന് പൊടിച്ചാലും വേണ്ടില്ല, പുട്ടിനാണെങ്കിൽ കുറച്ച് തരി ഉണ്ടാവും. അപ്പൊ ഏത് തരിയുള്ള കത്തും തരില്ലാത്ത കത്തും നമ്മളെ നാട്ടിലേക്ക് നമ്മളിപ്പോൾ ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം തരിയുള്ള കത്താണെങ്കിൽ വേണ്ടില്ല, തരില്ലാത്ത കത്തായാലും വേണ്ടില്ല, നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്നത് നമ്മുടെ താല്പര്യങ്ങൾ മാത്രമാണ്. അത് ദീനല്ല. ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്തതിനൊക്കെ കാരണം? പക്ഷപാതിത്വം. ഇത് ലോകാവസാനത്തിൻ്റെ അടയാളം. അലിഫിൻ്റെ ബായിൻ്റെ മൂട് അറിയാത്ത മൂല്യന്മാരെ മക്ബറയിൽ സ്വന്തം പെരയിൽ മറവ് ചെയ്ത് അലിഫിൻ്റെ മൂട് അറിയില്ലടാ. പിന്നെ സ്വന്തം പെരയിൽ മറവ് ചെയ്ത ഇവർക്ക് അലിഫിൻ്റെ മൂടറിയില്ലടാ എങ്ങായി. എന്നിട്ട് ഓനെ വലിയ കോത്താൻ പറ്റി അത് ആ സാധുക്കൾ പറഞ്ഞിട്ടുണ്ടാവൂല. പിന്നെ തൊള്ളേന്ന് വലിച്ചെടുത്തായിരിക്കും. ആര്? ഇതാ പക്ഷപാതികൾ. എന്തിന്? ഇവർക്ക് പിറ്റേന്ന് മുതൽ അവിടെ ബിരിയാണി വെച്ച് കൂടണം, പിന്നെ അതിന് പൈസ കിട്ടി അത് ഒപ്പാപ്പം വെക്കണം. എവിടെയാണോ കബർ പൊന്തിയത് അവിടെയൊക്കെ പൈസ കൊടുക്കാൻ നടക്കാനുള്ള സുന്നികൾ. അതാണ് അപ്പൊ സുന്നികളെ പണി.
ഇനി ഇതിനർത്ഥമൊക്കെ ഇനി കാസിമി സുന്നിയല്ല, ഒന്നുമല്ല, ഈ ചൂഷണമൊന്നുമല്ല അഹ്ലു സുന്നത്ത് വൽ ജമാഅ. അങ്ങനെ വിചാരിക്കണ്ട. മക്ബറയിൽ പൈസ കൊടുത്തൂടെ, ഒക്കെ നല്ല കാര്യം തന്നെ. എണ്ണ കൊടുത്തൂടെ കൊടുക്ക, ഒക്കെ നല്ല കാര്യമാണ്. അതല്ല ഞാൻ ഈ പറയുന്നത്. ഇന്നത്തെ ആളുകൾക്ക് വേണ്ടി ഈ കാട്ടിക്കൂട്ടുന്നത് മനസ്സിലാണല്ലേ, അതൊക്കെ തോന്നിയാസാണ്. അതിൻ്റെയൊക്കെ പിന്നിലെ അടിസ്ഥാനം സംഘടനാ താല്പര്യങ്ങൾ മാത്രമാണ്. ഇവർക്ക് മാരിഫത്തും കിട്ടിയിട്ടില്ല. മാരിഫത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടാൽ പോരാ. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ റഖീത്തു, ഞാൻ കയറി. വളരെ ചിന്തിക്കണം.
വലിയ വലിയ മശായിഖന്മാരെയൊക്കെ ചെയ്യാം. സാധാരണക്കാരായ മൂല്യന്മാരെ അവരെയൊക്കെ നാല് വഴ പറഞ്ഞു എന്നതിൻ്റെ പേരിലോ, നാലാൾക്ക് ദിക്റിൽ കൊടുത്തു എന്നതിൻ്റെ പേരിലോ, നാലാളെ മുന്നിൽ ഇരുന്ന് ബന്ധോ പറഞ്ഞു എന്നതിൻ്റെ പേരിലോ അവരെയൊക്കെ വലിയ വലിയ മക്ബറിൻ്റെ വീട്ടിൽ ആക്കിക്കഴിഞ്ഞാൽ പിന്നെ മക്ബറെ കൊണ്ട് കേരളം എന്നറിയും. കാരണം അതിന് പിന്നെ പറ്റാത്ത ഒന്നും അല്ലാത്തൊരു മൂല്യം ഇവിടെ ഉണ്ടാവില്ല. അതൊക്കെ തെറ്റാണ്. അത്തരം രീതികളിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാർ പോന്നിട്ട് ഹക്കായ ദീനിലേക്ക് പോരണം എന്ന് വളരെ താഴ്മയായി ഞാൻ അപേക്ഷിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ രണ്ടാം ഭാഗം എടുക്കരുത്. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് ആളുകൾ നാളെ ഇറങ്ങും, ഖാസിമി അങ്ങനെയാണ്, മൂപ്പർക്ക് ഇന്ന് സുന്നി നാളെ വഹാബി, അങ്ങനെയൊക്കെയാണ്. ഇതൊന്നല്ല. ഞാൻ ഈ ദുനിയാവിൽ എന്തായാലും വഹാബിയാവുമെന്ന് വിചാരിക്കണ്ട. കാരണം ഈ ഭൂഗോളത്തിലെ ഏറ്റവും വലിയ മോശപ്പെട്ട വ്യക്തികൾ വഹാബികളാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതെനിക്ക് ഉറപ്പാണ്. ഈ ലോകത്തെ ഏറ്റവും മോശപ്പെട്ട വഹാബികളാണ്. അത്ര മോശം. അവർ അള്ളാഹുവിൻ്റെ ദീനിനെ നാശാക്കിയത്. ഏത് വർഗീയവാദി മുസ്ലിമീങ്ങളെ തലർക്കാൻ ശ്രമിച്ചാലും ഈമാൻ നശിപ്പിക്കാൻ കഴിയില്ല. മുസ്ലിമീങ്ങളെ ഈമാൻ നശിപ്പിച്ചത് വഹാബികളാണ്. അവർക്ക് മാപ്പില്ല, അവരെ കൂട്ടത്തിൽ കൂടരുത്. അള്ളാഹു തആല അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ സംഘങ്ങളെ തൊട്ടും, അള്ളാഹു ഏത് രീതികളെ തൊട്ടും, ഏത് സംഘത്താണെങ്കിലും അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത എല്ലാ വിഭാഗങ്ങളെ തൊട്ടും എല്ലാ മാർഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കണം.